Two thousand twenty four September സെവൻറ്റീൻത്തിന് എൻ്റെ ഫ്ലാറ്റിൻ്റെ കതകും തുറന്ന് ഞാൻ ഉള്ളിലേക്ക് നടന്നു വരുമ്പോൾ I never imagined that I am walking into the most beautiful phase of my life. ഞാൻ വിചാരിച്ചു യൂഷ്വലി എല്ലാ വർഷവും എനിക്ക് കിട്ടുന്ന പോലുള്ള ഒരു നോർമൽ സർപ്രൈസ് ബർത്ത്ഡേ പാർട്ടി, അതിനപ്പുറത്തേക്ക് അവിടെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. പക്ഷേ എൻ്റെ ലൈഫിലെ ഏറ്റവും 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 ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം സംഭവിച്ച ദിവസമാണെന്ന്. The day Sibin proposed to me, the day Khushi and me said the loudest yes ever, ever, ever. This is the proposal video. Sibin എന്നെ പ്രപ്പോസ് ചെയ്ത video ആണിത്. ആൻഡ് ഇത് ഞാൻ പോസ്റ്റ് ചെയ്യാണ് ഇവിടെ ഫോർ you guys.
അപ്പൊ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞു. അരിബിടെ, will you marry me? അങ്ങനെ മുട്ടിലിരിക്കണം. Will you marry me? Okay, correct, perfect.